നമ്മൾ റോമിലെ ചിത്രങ്ങളൊക്കെ മിഖായേൽ മാലാഖയെ രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് പുസ്തകങ്ങൾ പിടിച്ചാണ്. ഒന്ന് പുണ്യാത്മാക്കളുടെ പുസ്തകവും ഒരു വലിയ പുസ്തകം നശിച്ചു പോയവരുടെ പുസ്തകവും. അപ്പോൾ മിഖായേൽ മാലാഖയാണ് ഈ രക്ഷിക്കപ്പെട്ടവരുടെയും നശിച്ചവരുടെയും ചരിത്രം സൂക്ഷിക്കുന്നവർ. ഞാൻ അറിയുന്ന ഒരു അച്ഛനുണ്ട്, കുറച്ച് പ്രായമുള്ള അച്ഛനാണ്. അച്ഛൻ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് റൂമെല്ലാം വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും അടുക്കി വെച്ചിട്ട് കിടക്കത്തുള്ളൂ. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാം ഒരുക്കി വെച്ച് താക്കോൽ കൊടുത്തിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ പറയും ഭയങ്കര മരണഭേടിയാ, ഭയങ്കര പേടിയാ. ഒരു ദിവസം ഞങ്ങളിങ്ങനെ കളിയായിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു എനിക്ക് പേടിയില്ല, പക്ഷെ ഞാൻ ഒരുങ്ങിയിരിക്കും, എപ്പോൾ വേണമെങ്കിലും മരണം വരാം. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ ഇന്നും അദ്ദേഹം മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്കും മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കാനായിട്ടുള്ള ഒരു തീക്ഷ്ണതയുണ്ടാവും. പ്രലോഭനങ്ങൾ ഇങ്ങനെയാണ്, നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പ്രലോഭനം എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. ആ സമയങ്ങളിൽ പാപത്തിലേക്ക് വീഴാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തിയായിട്ട് കൂടെ ഉണ്ടാവുക മിഖായേൽ മാലാഖയാണ്. കാരണം ലൂസിഫറിന് പേടിയാണ് മിഖായേൽ മാലാഖ. പണ്ട് കിട്ടിയ വെട്ടൊക്കെ ഓർമ്മയുണ്ട്. പണ്ട് സ്വർഗത്തിൽ നിന്ന് കിട്ടിയ വെട്ടും വാളെല്ലാം മിഖായേൽ മാലാഖയുടെ വാളെല്ലാം ഓർമ്മയുള്ളതുകൊണ്ട് മിഖായേൽ മാലാഖയുടെ സംരക്ഷണം നമുക്ക് പ്രലോഭനങ്ങളിൽ അനിവാര്യമാണ്. പ്രിയമുള്ളവരെ, പ്രലോഭനങ്ങൾ ഇങ്ങനെയാണ്, നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പ്രലോഭനം എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. ആ സമയങ്ങളിൽ പാപത്തിലേക്ക് വീഴാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തിയായിട്ട് കൂടെ ഉണ്ടാവുക മിഖായേൽ മാലാഖയാണ്. കാരണം ലൂസിഫറിന് പേടിയാണ് മിഖായേൽ മാലാഖ. പണ്ട് കിട്ടിയ വെട്ടൊക്കെ ഓർമ്മയുണ്ട്. പണ്ട് സ്വർഗത്തിൽ നിന്ന് കിട്ടിയ വെട്ടും വാളെല്ലാം മിഖായേൽ മാലാഖയുടെ വാളെല്ലാം ഓർമ്മയുള്ളതുകൊണ്ട് മിഖായേൽ മാലാഖയുടെ സംരക്ഷണം നമുക്ക് പ്രലോഭനങ്ങളിൽ അനിവാര്യമാണ്. രണ്ടാമത്തെ ഡ്യൂട്ടി മിഖായേൽ മാലാഖയുടെ ജോലി എന്ന് പറയുന്നത് മരണത്തിന് ഒരുക്കുക, കൂടാതെ വിശുദ്ധരുടെയും നശിച്ചവരുടെയും ലിസ്റ്റ് സൂക്ഷിക്കുക. മരണത്തിന് ഒരുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഡ്യൂട്ടി. വിശ്വാസികളെ മരണത്തിന് ഒരുക്കുക. അഗസ്റ്റിൻ പറയുക, മരണത്തിന് മുമ്പ് മിഖായേൽ മാലാഖ വന്ന് നമ്മളെ ഒരുക്കുമെന്നാണ്. പ്രിയമുള്ളവർ, എപ്പോഴാ മരണം വരുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എപ്പോ വേണമെങ്കിലും വരാം. കവി കവിഹൃദയങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഒരു മഞ്ഞ പൂക്കൾ പോലെ നമ്മുടെ ജീവിതയാത്രയിൽ എവിടെയോ മരണമുണ്ട്. അല്ലെങ്കിൽ രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം. ഒന്നും അറിയത്തില്ല. നമ്മൾ ഇന്നലെ ആ കഴിഞ്ഞ ദിവസം ആ കണ്ണൂരത്തെ അപകടത്തിന്റെ കാര്യം വായിച്ചിട്ട് ആരാണ് കരയാത്തത്? എത്ര പ്രതീക്ഷയുള്ളൊരു കുടുംബമായിരുന്നു, ഒരു പിഞ്ചു കുഞ്ഞിനു വേണ്ടി കാത്തിരുന്ന കുടുംബം.
രണ്ടു പേരല്ലേ പൊലിഞ്ഞു പോയത്, മൂന്ന് പേരല്ലേ പൊലിഞ്ഞു പോയത്? ആരെങ്കിലും ചിന്തിച്ചോ? ഇങ്ങനെയാണ് മരണം. നമ്മൾ പത്രങ്ങളിൽ വായിക്കാറുണ്ട്, പ്രവാസിയായ യുവാവ് വർഷങ്ങളായിട്ട് നാട്ടിലേക്ക് വരാൻ കാത്തിരുന്നു, രണ്ട് ദിവസം മുമ്പ് മരിച്ചു, അല്ലെങ്കിൽ മകളുടെ വിവാഹ തലേന്ന് മരിച്ചു. നമ്മുടെ പ്രതീക്ഷകളോ സ്വപ്നങ്ങളോ ഒന്നും മരണത്തിന് നോക്കത്തില്ല. എപ്പോ വേണമെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് വരാം, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. പ്രിയമുള്ളവരെ, ഒരുങ്ങിയിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതിന് നമ്മളെ സഹായിക്കുന്നത് മിഖായേൽ മാലാഖയാണ്. എപ്പോ വേണമെങ്കിലും മരണം വരാം, ഒരുങ്ങിയിരിക്കുക. അതിനും എപ്പോഴും മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പോൾ വായിക്കും, ഓക്കെ കഴിഞ്ഞ ദിവസം മരണത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ ഇന്നില്ല, എപ്പോ വേണമെങ്കിലും കടന്നു വരാം, ഒരുങ്ങിയിരിക്കുക. ഞങ്ങൾ ഞാൻ അറിയുന്ന ഒരു അച്ഛനുണ്ട്, കുറച്ച് പ്രായമുള്ള അച്ഛനാണ്. അച്ഛൻ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് റൂമെല്ലാം വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും അടുക്കി വെച്ചിട്ട് കിടക്കത്തുള്ളൂ. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാം ഒരുക്കി വെച്ച് താക്കോൽ കൊടുത്തിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ പറയും ഭയങ്കര മരണപേടിയാ, ഭയങ്കര പേടിയാ. ഒരു ദിവസം ഞങ്ങളിങ്ങനെ കളിയായിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു എനിക്ക് പേടിയില്ല, പക്ഷെ ഞാൻ ഒരുങ്ങിയിരിക്കും, എപ്പോൾ വേണമെങ്കിലും മരണം വരാം. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ ഇന്നും അദ്ദേഹം മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്കും മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കാനായിട്ടുള്ള ഒരു തീക്ഷ്ണതയുണ്ടാവണം. നമ്മൾ റോമിലെ ചിത്രങ്ങളൊക്കെ മിഖായേൽ മാലാഖയെ രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് പുസ്തകങ്ങൾ പിടിച്ചാണ്. ഒന്ന് പുണ്യാത്മാക്കളുടെ പുസ്തകവും ഒരു വലിയ പുസ്തകം നശിച്ചു പോയവരുടെ പുസ്തകവും. അപ്പോൾ മിഖായേൽ മാലാഖയാണ് ഈ രക്ഷിക്കപ്പെട്ടവരുടെയും നശിച്ചവരുടെയും ചരിത്രം സൂക്ഷിക്കുന്നവർ. അപ്പൊ മിഖായേൽ മാലാഖയോട് നമുക്ക് മരണത്തിന് വേണ്ടി എപ്പോഴും ഒരുങ്ങിയിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി യാചിക്കാം. അപ്പോൾ മിഖായേൽ മാലാഖ മരണസമയത്ത് നമ്മുടെ കൂടെയുണ്ടാകും. മൂന്നാമത്തെ ദൗത്യം എന്ന് പറയുന്നത് മിഖായേൽ മാലാഖയുടെ ദൗത്യം സംരക്ഷണമേകുക, കത്തോലിക്ക സഭയെ സംരക്ഷിക്കുക, ദൈവവിശ്വാസികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ദൗത്യം. സംരക്ഷണം എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരു മാതൃകയായിട്ട് എടുക്കാം. മാലാഖ സംരക്ഷിക്കുക എന്നത് ഒരു ദൗത്യമായിട്ട് മാലാഖ സ്വീകരിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളെയും ഒത്തിരി പേരെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്. ജീവൻ കൊടുത്തു പോലും സംരക്ഷിക്കുക. ക്രിസ്തു അതല്ല ചെയ്തത്. കുരിശില് സ്വന്തം രക്തവും അവസാന തുള്ളി രക്തവും ജലവും കൊടുത്തു പോലും നമ്മളെ സംരക്ഷിക്കാനായിട്ട് നിന്നു. നമുക്ക് കുടുംബമുണ്ട്, നമുക്ക് സ്വത്തുണ്ട്, നമുക്ക് സഹോദരങ്ങളുണ്ട്, അയൽക്കാരുണ്ട്, സഭയുണ്ട്. ഈ സഭയ്ക്ക് വേണ്ടിയെല്ലാം സംരക്ഷണത്തിന്റെ ഒരു മാതൃകയായിട്ട്, ഒരു സംരക്ഷണ കോട്ടയായിട്ട് നിലകൊള്ളാനുള്ള ഒരു ദൗത്യം മിഖായേൽ മാ മാലാഖ ഒരു മാതൃകയായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാവാം, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലാവാം, എന്റെ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കാൻ, അതിനെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു ഒരു മാതൃക നമുക്ക് പകർന്നു തരുന്നുണ്ട്. നമുക്ക് ഒരു കുഞ്ഞു കഥ ഇങ്ങനെയാണ്. ഒരു കാട്ടില് ഭയങ്കര വലിയ ഒരു വരൾച്ചയുണ്ടായി. വരൾച്ചയിൽ മൃഗങ്ങളെല്ലാം ഇങ്ങനെ ചത്ത് ചത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കൊമ്പനാനയും പിടിയാനയും വെള്ളം അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ ആ രണ്ടാനകളും ചത്തുപോകും. അപ്പോൾ കുറച്ച് അകലെയായിട്ട് അവരൊരു കുഞ്ഞു കുളം കണ്ടു. കുളത്തിനടുത്തേക്ക് ഇങ്ങനെ വേച്ച് വേച്ച് നടക്കുകയാണ്. നടന്നടുത്തെത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ ആ കുളത്തില് ഒരാനയ്ക്ക് മാത്രം കഷ്ടി കുടിച്ച് ജീവൻ നിലനിർത്താനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ കൊമ്പനാന ഒത്തിരി സ്നേഹത്തോടെ പറഞ്ഞു, കാരണം കൊമ്പനാനയ്ക്ക് പിടിയാനയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ദൗത്യം. എന്ന് നോക്ക്, ഞാൻ ഭയങ്കര ശക്തനാണ്, ഇനി രണ്ടു മൂന്ന് ദിവസം വെള്ളം കിട്ടിയില്ലേ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ നീ ഭയങ്കര ക്ഷീണിതയാണ്, നീ ഒരു കാര്യം ചെയ്യുക, ഈ വെള്ളം കുടിക്കുക, എന്നിട്ട് നീ നല്ല ഉഷാറൊന്നായിക്കേ. അപ്പൊ പിടിയാന അതിലേറെ സ്നേഹത്തോടെ പറഞ്ഞു, ഏയ് ഇല്ലില്ല, എനിക്ക് ഒരാഴ്ച വെള്ളം കിട്ടിയില്ല ഒരു ഒരു കുഴപ്പമില്ല, പക്ഷെ അങ്ങ് ക്ഷീണിതനാണ്, അങ്ങ് ഈ വെള്ളം കുടിക്കും. അങ്ങനെ അവര് കുറച്ച് സമയം ഇങ്ങനെ സ്നേഹസമ്പൂർണമായ സംസാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു, തർക്കത്തിലേർപ്പെട്ടു. അവസാനം അവർ തീരുമാനിച്ചു, ഈ വെള്ളം ഒരുമിച്ച് കുടിക്കാം. ആന എങ്ങനെ വെള്ളം കുടിക്കുന്നേ? ആന എങ്ങനെ വെള്ളം കുടിക്കുന്നേ? തുമ്പിക്കൈയിട്ട് തുമ്പിക്കൈയിട്ട് ഇവരിങ്ങനെ വെള്ളം കുടിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ആ കുളത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും വറ്റിയില്ല. അരമണിക്കൂർ കഴിഞ്ഞു, ഒരു തുള്ളി വെള്ളം പോലും വറ്റുന്നില്ല. വലിയ അത്ഭുതം നടന്നതൊന്നുമല്ല, മറിച്ച് സ്നേഹത്തിന്റെ പരസ്പര സംരക്ഷണത്തിന്റെ ഒരു അത്ഭുതമായിരുന്നു. കൊമ്പനാന കരുതി, ഞാൻ ഈ തുമ്പിക്കൈയിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, ഒരു തുള്ളി പോലും ഞാൻ കുടിക്കില്ല, ഇവളെ സംരക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്, ഇവളെ ജീവിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്, ഇവൾക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാ, ഈ വെള്ളം മൊത്തം അവള് കുടിച്ചോട്ടെ. അതേസമയം പിടിയാന വിചാരിച്ചു, ഇല്ല, ഇദ്ദേഹത്തെ സംരക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്, ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണ്, ഞാൻ വെള്ളം കിട്ടാതെ മരിച്ചാലും വേണ്ടില്ല, ഇദ്ദേഹം ജീവിക്കട്ടെ. പ്രിയമുള്ളവർ, ഇതൊരു കഥയാണ്. ഈ ഒരു സംരക്ഷണ മനോഭാവം, എന്നെ ഭരമേൽപ്പിച്ചവനെ നെഞ്ചോട് ചേർത്ത് ജീവൻ കൊടുത്തു പോലും സംരക്ഷിക്കാനുള്ളൊരു മാതൃക മിഖായേൽ മാലാഖ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെ ഓരോരുത്തരെയും ഭരമേൽപ്പിച്ചവരൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവരെയൊക്കെ സംരക്ഷിക്കുന്നുണ്ടോ? എന്നെ ചെറുപ്പകാലത്ത് നെഞ്ചോട് ചേർത്ത് ചൂട് നൽകി സംരക്ഷിച്ചവരെ ഇന്ന് ഞാൻ സംരക്ഷിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ചിന്തിക്കണം. സംരക്ഷിക്കേണ്ടവരെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു കടമയാണ്, ദൗത്യമാണ്. അത് മിഖായേൽ മാലാഖ ഇന്നും ലോകാരംഭം മുതൽ ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്തവ്യമാണ്. നമുക്കും അതൊരു മാതൃകയായിട്ട് സ്വീകരിക്കാം. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് മിഖായേൽ മാലാഖയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പിശാചിനെതിരെ യുദ്ധം ചെയ്ത് വിജയം വരിക്കുക. നമ്മുടെ പ്രലോഭനങ്ങളിൽ പിശാചിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. രണ്ടാമതായിട്ട് മരണനേരത്ത് മിഖായേൽ മാലാഖയുടെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് യാചിക്കാം. മൂന്നാമതായിട്ട് കത്തോലിക്ക നമ്മളെ ഭരമേൽപ്പിച്ചവരെ സംരക്ഷിക്കാനുള്ള ഒരു മാതൃക മിഖായേൽ മാലാഖ പകർന്നു തരുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു.